ഗൈസ്, അങ്ങനെ നമ്മൾ ഇന്ന് വീഡിയോ ഇടാത്തോണ്ട് ഇന്ന് ലൈവിൽ വരാമെന്ന് വിചാരിച്ചു. മൂന്നാല് ദിവസം, 2 ദിവസം നമ്മൾ ലൈവ് ഇട്ടല്ലേ? 3 ദിവസം 4 ദിവസം ഉണ്ടായി. കഴിഞ്ഞ ദിവസം ലൈവ് വന്നപ്പോൾ ഒരുപാട് പേരുണ്ടായിരുന്നു. ഇതുവടി ഗൈസ് കുളിച്ചിട്ട് വന്നോളൂ. അതുകൊണ്ട് മുടി കൂടെ ഇങ്ങനെ വെള്ളം ഊറ്റുന്നു കേട്ടോ. തോർത്തിന്ന് പറഞ്ഞാൽ പിന്നെ പിന്നെ വെള്ളം ഊറ്റിക്കൊണ്ടിരിക്കുക. ആരെയും കാണുന്നില്ല. അപ്പം ആരെങ്കിലും ഉണ്ടോ നമുക്ക് അറിയത്തില്ല.
ആരും.
ആരും മുതിരം വന്നിട്ടില്ല കേട്ടോ. 40 സെക്കൻഡായി ഒരു മനുഷ്യനെ കാണുന്നില്ല.
എല്ലാരും ഉറങ്ങി കാണും. ചേട്ടാ ഇതിങ്ങനെ എന്നാ നെറ്റില്ലേ?
ഒരാളോ നീ ഒരു ഫോൺ ഉണ്ടല്ലോ ചെറിയ. ഗൈസ്, നമ്മളെ കറണ്ട് പോയി ഗൈസ്. അതങ്ങനെയാണ്, നല്ല കാര്യത്തിന് പോകുമ്പോ അങ്ങനെയാണ്.
ചേട്ടാ കാണാം.
ആ കറണ്ട് പോയി ഗൈസ്, കറണ്ട് പോയി, കറണ്ട് പോയി. നമ്മുടെ ഇവിടെ വൈഫൈ കട്ടായ പിന്നെ ഒരു രക്ഷയില്ല. ഹോട്ട്സ്പോട്ട് ഓണാക്കിയോ? ഏ അപ്പൊ ആദ്യം നമ്മൾ ഹോട്ട്സ്പോട്ട് ഓണാക്കണം. അതെടുത്ത് മണ്ടേ വെക്ക്. മക്കളെവിടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. കറണ്ട് പോയി ഗൈസ്, ചതിച്ച് ഗൈസ്. കറണ്ട് നമ്മളെ ചതിച്ച് കളഞ്ഞു. പട്ടിനെ പിടിച്ചേടി. എടി നീ അതിനകത്ത് കണ്ടു കഴിഞ്ഞാൽ കിട്ടൂല. ഇവിടെ എടുത്തിട്ട് അവിടെ വെക്ക്. അത് കട്ടാക്കി ഇവിടെ വെക്ക്. തൽക്കാലം കേട്ടോ. മണ്ടയോ? അയ്യോ
അയ്യോ, കുഞ്ഞിന്റെ തല പോട്ടടാ. എന്ത് എടുപ്പ എടുത്തേ? പോട്ടടാ.
ഗൈസ്,
എന്താടാ എന്റെ കുഞ്ഞിനാ? ഓ
ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല.
ഇല്ലടാ. ഉമ്മ, ഇല്ലടാ.
അയ്യോ എന്നൊക്കെ പറയുന്നുണ്ട് ഗൈസ്. രണ്ടാളും മേലോട്ട് പോയി. അല്ല, ഒരാൾ മേലോട്ട് പോയി, ഒരാൾ കിടന്ന് ഉറങ്ങി. പിന്നെ അക്കിരി ഇവിടെ ഉണ്ട്, ഉണ്ടൂസ് ഇവിടെ ഉണ്ട്. കറണ്ട് പോയി കേട്ടോ. കറക്റ്റ് സമയം നമ്മൾ വൈഫൈ കട്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കാര്യം പോക്കാണ്. പിന്നെ റേഞ്ച് ഇല്ലാത്തൊരു പ്രശ്നമാണ്. Clara 100 vlogs, hi Clara. 3 പേരെയൊക്കെ കാണുന്നുണ്ട് കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം ലൈവ് വന്ന സമയത്ത് ഒരുപാട് പേരുണ്ടായിരുന്നു. ഇന്നാരെയും കാണുന്നില്ല. വരുമായിരിക്കാം, വെയിറ്റ് ചെയ്യാം. 14 പേരായി ഗൈസ്, 14 പേരായി ഗൈസ്. ദിവസം നിന്റെ അതിന്റെ വൈഫൈന്റെ ഹോട്ട്സ്പോട്ടിന്റെ പാസ്വേഡ് എന്തോടി? ഇപ്പം ഈ ഫോണിൽ നിന്ന് ഹോട്ട്സ്പോട്ട് ഓണാക്കി വെച്ചിട്ട് വേണം നമുക്ക് ലൈവിൽ ഇരിക്കാൻ വേണ്ടി കേട്ടോ. കാരണം നമ്മുടെ ഇത് പോയി കേട്ടോ, ഒരു രക്ഷയില്ല. കറണ്ട് പോയി കഴിഞ്ഞിട്ട് ഇത് പിന്നെ ഈ ബൾബ് എപ്പോഴാണ് കിടന്ന് അറിയത്തില്ല കേട്ടോ. ഇത് മറ്റേ സംഭവത്തിലെ ബൾബാണ്.
അവസ്ഥ ഭയങ്കരമാണ്. എല്ലാം കൂടെ നല്ല രസമുണ്ട് മൊത്തത്തിൽ. ആ ഗൈസ്, കറണ്ട് വന്നു ഗൈസ്. കറണ്ട് കേട്ടോ. വൈഫൈ കട്ടായി പോയിട്ട് നമുക്ക് ലൈവ് ഒന്നും പോകാൻ പറ്റുന്നില്ല. ആരൊക്കെയോ അതിനിടയ്ക്ക് മെസ്സേജ് അയക്കുന്നുണ്ട് കേട്ടോ. ക്രിയേഷൻ വേൾഡ്, അയ്യോ എൻ്റെ തക്കിരി മുത്തേ എന്നുണ്ട്. തക്കിരി തോണ്ട പൊടി, തക്കിരി തോണ്ട ഇവിടെ നിന്ന് ഭയങ്കര കളിയാണ് കേട്ടോ. കറണ്ട് പോയപ്പോഴാണ് നമ്മുടെ വൈഫൈ ഒക്കെ കട്ടായി പോന്നെ. പിന്നെ ക്ലാര 100 ഹായ് പറഞ്ഞു. ടി സോമനാഥ സീനിയർ, കറണ്ട് ഇല്ലേ, എന്ത് പറ്റി? കറണ്ട് പോയി, കറണ്ട് പോയിട്ട് മൊത്തം കോളായിപ്പോയി. ക്യാഷ് അടക്കാഞ്ഞിട്ടല്ല, അതിവിടെ എങ്ങനെയാ, രാത്രി നല്ല മഴയാണ് നമ്മുടെ പുറത്തൊക്കെ, ഭയങ്കര മഴയാണ്. അപ്പം മഴയത്തെല്ലാം ദിവസമായി നീ എന്തോ ഇങ്ങനെ കൈയും പറ്റോണ്ടിരിക്കുന്നു. ഇപ്പൊ കറണ്ട് പോയി കഴിഞ്ഞാൽ ഇവിടുത്തെ കാര്യം പോക്കാണ്, ഭയങ്കര അവസ്ഥയാണ്. ടീന മേരി ഹായ്. ടീന ഹായ്. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരുപാട് പേരുണ്ടായിരുന്നു, ഇപ്പൊ ആരെയും കാണുന്നില്ല കേട്ടോ. വരുമായിരിക്കാം, വെയിറ്റ് ചെയ്യാം. 30 പേരെ കാണുന്നുണ്ട് ഇപ്പൊ ലൈവില്. ഭയങ്കര മഴയാട്ടോ, ഭയങ്കര മഴ വെച്ചാൽ ഭയങ്കര മഴ. നമ്മുടെ ഷെഡിൻ്റെ ഒന്നും പുറത്തോട്ട് ഇറങ്ങാനാവുന്നില്ല, അതുപോലെ നല്ല കാറ്റും മഴയൊക്കെയാണ്. മേലത്തെ ടർപ്പായിക്കാൻ കടങ് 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 എടുത്തടിക്കുന്നുണ്ട് രണ്ടു ദിവസം ചില സമയത്ത്. Unni JR bro, bro features വീഡിയോയിൽ വന്ന എന്തേലും ഉപകാരമുണ്ടോ? ഉണ്ണി JR bro, ബ്രൗ ഫീച്ചേഴ്സിൽ വീഡിയോയിൽ വന്നാൽ എന്തെങ്കിലും ഉപകാരമുണ്ടോ? ഉണ്ട് ബ്രോ, അങ്ങനെ വന്നു കഴിഞ്ഞാൽ ചാനലിൽ നമ്മുടെ വീഡിയോ ഒക്കെ വൈറലാകാനുള്ള സാധ്യതയുണ്ട്. ഗൈസ്, ഇത് ടെക് ചാനലിലെ ലൈവ് അല്ല, ടെക് ചാനലിലെ ലൈവ് ആണോ ആർക്കറിയാം? ഞാൻ ഇതിലാണ് ലൈവിൽ വന്നേക്കുന്നത്. നമ്മുടെ jijo's vlogിലല്ലേ ഗൈസ് ഇത് ഞാൻ ലൈവിൽ വന്നേക്കുന്നത്?
ആ
ടെക്കിലാണോ?
ചേട്ടാ ഏതിലാ പോ?
അല്ല, ഇത് നമ്മുടെ ഇതിനകത്ത് തന്നെയാണ്. ടീന മേരി ഉണ്ടൂസ് ഹായ്.
ഹായ് ടീന.
അങ്ങനെ ഞങ്ങൾ ഇവിടെ ടി സോമദാസ് കുട്ടികൾ എന്തേ, എവിടെ മഴയുണ്ടോ? എവിടെയും മഴയാ ബ്രോ.
എല്ലായിടത്തും മഴയാ.
പെരുമഴയാ, പെരുമഴ വെച്ചാ പെരുമഴ. പിള്ളേര് ഒരാൾ തോണ്ടേ തക്കുട് താണ്ടെ കിടന്ന് നല്ല ഉറക്കമാണ് കേട്ടോ. പിന്നെ തക്കിരി അവിടെ പോയി, തക്കിരി താണ്ട് ഇവിടെ നിന്ന് കളിക്കുന്നു.
കളിക്കുവാ.
ഉണ്ടൂസ് ഞാനിവിടെ ഉണ്ട്. പുന്നര മേലോട്ട് പോയി, മൂത്ത മോള് തറവാട്ടിൽ പോയി കിടന്നു. ഇപ്പൊ 2 ദിവസമായിട്ട് സ്കൂളൊക്കെ ലീവ്, മഴയായിട്ട് സ്കൂളൊക്കെ അവധി ആയതുകൊണ്ട്. ഉണ്ണി JR food കഴിച്ചാ ബ്രോ? ഇല്ല, ഫുഡ് കഴിച്ചിട്ടില്ല. ഞങ്ങളിപ്പം കുളിയെല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് കയറിയതേ ഉള്ളൂ. ഇനിയിപ്പം ഫുഡെല്ലാം കഴിക്കണം, ഫുഡ് കഴിക്കാനായിട്ടില്ല, കുറച്ചും കൂടെ കഴിയട്ടെ ചോദിച്ചു. ഗൈസ്, ലൈവിലുള്ള എല്ലാവരും വന്നിട്ട് വെറുതെ ഒന്ന് ലൈക്ക് ഇട്ട് പോരും കേട്ടോ, ഒരു സുഖം. ആ 31 പേര് ഇപ്പം ലൈവിലുണ്ട്, 5 ലൈക്കേ കാണുന്നുള്ളൂ. കുറച്ച് ലൈക്കൊക്കെ കിട്ടുമ്പോൾ നമുക്ക് കാണാൻ ഒരു സുഖമില്ലേ ഗൈസ്?
പിന്നെ എന്നുണ്ട് എല്ലാവർക്കും എന്നാണ്ട് വിശേഷം? നിങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടാണോ ഇവിടെ വന്നിരിക്കുന്നത്? ടീന മേരി ലൈക്ക് അടിച്ചു, thank you. ആ നിന്റെ ലൈക്ക് കണ്ടിട്ടുണ്ടോ? 6 ലൈക്ക്. ഓക്കെ, ടീനേനെ ലൈക്ക് വന്നപ്പോൾ 6 ലൈക്കായി. 32 പേര് ലൈവിലുണ്ട്, 32 പേര്. നിങ്ങളുടെ നാട്ടിലൊക്കെ എങ്ങനെയാ അവസ്ഥ? നല്ല മഴയാണോ അതോ എന്താ പറയുക, കുഴപ്പമില്ലാത്ത കാലാവസ്ഥയായിരിക്കും അല്ലേ? നമ്മുടെ ഇവിടെ പുറത്തോട്ടിറങ്ങാൻ പറ്റുന്നില്ല, പുറത്തോട്ട്, അതുപോലത്തെ അവസ്ഥയാണ്, ഭീകരാവസ്ഥയിലാണ് ഉള്ളത്. ടീന മേരി ചോദിച്ച് ഫുഡ് കഴിച്ചില്ലേ? ഫുഡ് കഴിച്ചിട്ടില്ല. അയ്യോ, അതെന്തുവാടി തക്കിരി തക്കിരി പങ്കട കളിയാ കേട്ടോ. Chippy Thomas hi bro. Hi Chippy. Chippy Thomas hi പറ തക്കിരി.
hi എന്ന് പറ. hi.
ആ ടാറ്റാ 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 ടാറ്റാ. തക്കിരി ടാറ്റ കൊടുത്തടാ, ടാറ്റ കൊടുത്ത തക്കിരി, ടാറ്റാ ടാറ്റ കൊടുത്ത്.
ഇത് കടിച്ചോണ്ടിരിക്കുക.
ആ ടാറ്റ കൊടുത്ത് ടാറ്റാ. അവക്ക് വേറെ എന്തൊക്കെയോ ബിസിനസ് അതിനിടയ്ക്ക്. ചിപ്പി തോമസ് ഉണ്ടൂസ് പിള്ളേരെ എല്ലാവർക്കും ഹായ് ഉണ്ട്. ആ നിനക്ക് ഹായ്.
ഹായ് ചിപ്പി.
തക്കിരിക്കുഞ്ഞ ഉമ്മ എന്ന് പറയുന്നുണ്ട് കേട്ടോ. തക്കിരിക്കുട്ടി ഇവിടെ ഇങ്ങനെ കുരുത്തക്കേടും കളിച്ച് ഇങ്ങനെ ഇരിക്കുക. ഉറക്കമൊന്നുമില്ല. കുഞ്ഞുമോൾ വ്ളോഗ്സ് ഹായ് കുഞ്ഞുമോൾ. നിങ്ങളുടെ നാട്ടിലൊക്കെ അവസ്ഥകളൊക്കെ എന്താണെന്ന് വെച്ചാൽ പറ അല്ലേ?
അവിടെ തൃശ്ശൂരിലൊക്കെ ചുഴലി വീശിന്നൊക്കെ പറയുന്ന കേട്ടു.
നിങ്ങളുടെ നാട്ടിൽ എന്തൊക്കെയാണ് അവസ്ഥ? ആ തൃശ്ശൂരൊക്കെ ചുഴലിക്കാറ്റ് അടിച്ചു എന്നൊക്കെ പറയുന്നത് കേട്ടോ. നമ്മളിവിടെ നമ്മുടെ ഒരു ചുഴലിക്കാറ്റ് അടിച്ച് നമ്മുടെ രണ്ട് സൈഡിലെ റബ്ബറെല്ലാം ഒടിച്ച് പറിച്ച് നിങ്ങൾ വീഡിയോ കണ്ടു കാണും ചിലപ്പോൾ. മൊത്തം അടിച്ച് പറിച്ചിട്ടേക്കുമായിരുന്നു. ഇപ്പം കുറച്ചൊരു സമാധാനമുണ്ട്.
പ്രാർത്ഥിച്ചോണ്ടിരുന്നു അവിടെ. യെല്ലോ അല്ല, റെഡ്, ശ്ശേ, ഓറഞ്ച് അലേർട്ടാ കോഴിക്കോട്.
എന്തുവാ കോഴിക്കോട് ജില്ല ഓറഞ്ച് അലേർട്ടാണ്. ഓരോ സ്ഥലത്ത് റെഡ് അലേർട്ടും അങ്ങനെയുള്ള ഓരോരോ പ്രശ്ന സ്ഥലത്തൊക്കെ ഉണ്ട്. നമ്മുടെ ഇവിടെ ഓറഞ്ച് അലേർട്ടാണ് കേട്ടോ. ഉണ്ണി മഴ കുറഞ്ഞു ബ്രോ. ഓക്കെ, സന്തോഷം. മഴ തൽക്കാലം കുറയട്ടെ. വെള്ളപ്പം പൊങ്ങിക്കഴിഞ്ഞാൽ ചില നമ്മുടെ ഇവിടെ ഒന്നും വലിയ കുഴപ്പമില്ല, പക്ഷെ ചില സ്ഥലത്തൊക്കെ ചെന്ന് കഴിഞ്ഞാൽ കാണുമ്പോൾ പേടിയാവും. ഞങ്ങൾ ഇന്നലെ ഫുള്ള് വയനാടായിരുന്നു അല്ലേ?
ഉം.
അതുകൊണ്ട് 2 ദിവസമായിട്ട് വീഡിയോ ഇടാൻ പറ്റും. നമ്മൾ കുറച്ച് യാത്രയിലും പരിപാടിയിലൊക്കെയാണ്. അപ്പോൾ വയനാട്ടിൽ കണ്ണൂരായിരുന്നു. കണ്ണൂരിൽ നിന്ന് നേരെ വയനാട്ടിലേക്ക് യാത്രയായിരുന്നു. വയനാട്ടിൽ നിന്ന് തിരിച്ച് ഇങ്ങോട്ട് വന്നു. വയനാട് ജില്ലയൊക്കെ മൊത്തം ഇങ്ങനെ കുറച്ച് മഴ വെള്ളം പെയ്യുമ്പോഴേക്കും വയലിൽ ഫുള്ള് വെള്ളം നികന്ന് നിൽക്കും അല്ലേ? നമ്മൾ വരുമ്പോൾ ഫുള്ള്
ഫുള്ള് വെള്ളക്കെട്ടാ. കണ്ണൂർ മുതല് വെള്ളക്കെട്ടാ.
കണ്ണൂർ മൊത്തം നമ്മൾ പോകുന്ന വഴിക്ക് കണ്ണൂരിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്തൊക്കെ ഫുള്ള് വെള്ളമായിരുന്നു. Gaming creators hi guy gaming Kunjumol vlogs നേരം വൈകി എത്താൻ ഇവിടെ തൃശ്ശൂർ മഴയുണ്ട്. അത് ശരി. ആ ഓക്കെ, തൃശ്ശൂരും എല്ലായിടത്തും മഴയാണ്. ഓരോ എല്ലാ ഇപ്പം ഏകദേശം എല്ലാ നാളെ ഇപ്പം സ്കൂളൊക്കെ അവധിയല്ലേ? ഒരുപാട് ജില്ലയൊക്കെ എല്ലാം അവധിയാണ്. അപ്പോൾ അത് അത് തന്നെ, എല്ലാവരും പ്രാർത്ഥിച്ചോണ്ടിരിക്കുക.
എല്ലാവർക്കും പ്രാർത്ഥിക്കാം. അല്ല, എന്തോ ചെയ്യാനാ
ഇവിടെ കുരുത്തക്കേട് കളിക്കുക. ഇവിടെ ഞാൻ എടുത്തു കൊടുക്കാൻ വേണ്ടി ഇവള് പിന്നെയും പിന്നെ എറിയുന്നുണ്ടോ അവളെ? അതാണ് കുരുത്തക്കേട് കാണിക്കുന്നുണ്ടോ അവളെ?
ആർക്കും.
കൈ കൊടുത്ത് അവളെ നോക്കട്ടെ എന്നാ കാണിക്കുന്നത്. കണ്ട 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 ഒപ്പിക്കുന്നത് കണ്ടോ? കുരുത്തക്കേട് കാണിക്കുന്നത്. പിടിയടി കയ്യിൽ എറിഞ്ഞിട്ടുണ്ടാ നീ അടി പാടിക്കൂടി പെണ്ണെ. ആ ആ എറിഞ്ഞേക്കല്ലേ കേട്ടോടി, നീ അടി മേടിയും കേട്ടോടി. ആ
അറിയില്ല താഴോട്ട്.
എറിഞ്ഞേക്കരുത് കേട്ടോ ഗൈസ്. പിന്നെ
ആ ഫോണ് കുത്തിയിടുള്ള സമയത്ത് കറണ്ട് പോയാലോ രാത്രി.
ഞാൻ പിടി
ചേട്ടാ എവിടെ വരെ വായിച്ച്?
വായിക്കാനൊന്നുമില്ല. കഴിഞ്ഞ പ്രാവശ്യം അവിടെ ഇഷ്ടംപോലെ പേരുണ്ടായിരുന്നു.
ടീനാ മേരി, മഴയുണ്ടോ? കാറ്റും കൂടെ ബോണസ്. അത് ശരിയാ, കാറ്റും ഉണ്ട് എല്ലായിടത്തും, കാറ്റും മഴയും. എന്തോ ചെയ്യാനാ ടീനാ മേരി. നമുക്കെല്ലാം പ്രാർത്ഥിക്കാം, ആർക്കും ഒന്നും വരുത്താതിരിക്കാൻ. കുഞ്ഞുമോൾ, അടുത്ത കുഞ്ഞുമോൾ വ്ളോഗ്.
കുഞ്ഞോൾ പുന്നാര തറവാട്ടി പോയോന്ന് ചോദിക്കുന്നുണ്ട്. ആ പുന്നാര ഇവിടെ നിൽക്കുവല്ലോ,
ഇന്നലെ തറവാട്ടില്ല, അവള് ഇവിടെ ഇരിക്കുകയില്ല.
അവൾ ഇവിടെ നിൽക്കൂല. അവള് നമ്മളിവിടെ എന്താ കാണിച്ചെന്ന് പറഞ്ഞാൽ അവൾ ഇവിടെ നിൽക്കൂല. പിന്നെ എന്നാ ചെയ്യാനാ? അവള്
സ്കൂളോ ക്ലാസ് ഉള്ള ദിവസം മാത്രം ഇവിടെ വന്നു.
ക്ലാസ് ഉള്ള ദിവസം മാത്രമേ ഇവിടെ കിട്ടുള്ളൂ. അവൾ അമ്മച്ചിയുടെ പൊന്നുമോളാ അല്ലേ?
അതെ.
ശരണ്യ തുഷാർ ഹായ് ചേട്ടാ ചേച്ചി hi Saranya. Marius world hi Marius world. Teena Mary മഴയത്ത് ജോലിക്ക് പോകുന്നത് ഏറ്റവും കഷ്ടം. അതെ അതെ, മഴയത്ത് ജോലിക്ക് പോകാൻ എനിക്ക് നല്ല സുഖമാ. ഇപ്പൊ ഒന്നും പോകണ്ട, ഇവിടെ ഇരുന്നാ മതി. മഴയല്ലേ, ഇപ്പൊ ഒന്ന് ജോലിക്ക് പോകുന്ന കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചിട്ട് കാര്യമില്ലല്ലോ. ഇപ്പം കുറച്ച് ദിവസമായിട്ട് നല്ല മഴയാണ്. ആ പിന്നെയും പോയി ഗൈസ്, പിന്നെയും കരണ്ട് പോയി, പിന്നെയും കരണ്ട് പോയി.
അതാ പോന്നു. എന്താ ഡാഡി, എടി കരണ്ട് പോയി, നീ എവിടെ പോവാ?
എന്തോ ചെയ്യാനാണ് ഗൈസ്, ഒന്നും പറയണ്ട. ഉണ്ടോ, കരണ്ട് വന്നും പോയി വന്നും പോയും കളിച്ചോണ്ടിരിക്കുക. എന്തോ ചെയ്യാനാ നോക്കണേ, സാഹചര്യം ശരിയില്ല ഗൈസ്. ഇനിയിപ്പോ ഒരു വഴിയേ ഉള്ളൂ, ഇനിയിപ്പോ ഒരു വഴിയേ ഉള്ളൂ ഗൈസ്. നമ്മുടെ ഇവിടെ ഒരു സംഭവമുണ്ട്.
അതായാലും ഇവള് പിടിച്ചോളൂ. ആ വരുന്നുണ്ട്.
ആ എന്നെ പിടിച്ച് അമക്കുന്ന തക്കിരി.
ഗൈസ്, കറണ്ട് വന്നും പോയും കളിക്കുന്നു ഗൈസ്, ഒരു രക്ഷയില്ല. ജീവിക്കാൻ സമ്മതിക്കാത്തൊരു കാലാവസ്ഥ. ഇപ്പോൾ പിടിച്ച് എന്തോ. അപ്പൊ ഗൈസ്, ഞങ്ങൾ വീണ്ടും തിരിച്ചു വന്നൊരു ഗൈസ്, കറണ്ടൊന്നും വന്നില്ല. ഞങ്ങൾ വേറെ സെറ്റപ്പ് ഒക്കെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
അടിച്ചു.
അതെ, മറ്റേ ഫോണിന്റെ ഫ്ലാഷ് അടിച്ച് വെച്ചേക്കുവാ. എന്തുവാ ചകിരിയെ കണ്ടുപോയി, എന്തോ ചെയ്യാനാ നോക്കണേ.
ചക്കിരി അത് പിടിക്കാനാ അങ്ങോട്ട് വാങ്ങി.
തക്കിരി അത് പിടിക്കാൻ വേണ്ടി പോവാ. അയ്യോ കൊങ്ങൻ കുഞ്ഞ്, എന്റെ കൊങ്ങൻ കുഞ്ഞ് പോവാണേ. ആ വൃന്ദാവനം ഹായ്, ഞാൻ വൃന്ദ, എന്നെ മറന്നു പോയില്ലേ? എന്താ ലൈവിൽ വരില്ലല്ലോ? എൻ്റെ ലൈവിൽ വരില്ലല്ലോ ഇല്ലേന്നോ? ഞങ്ങൾ കണ്ടില്ല, ഞങ്ങൾ കണ്ടില്ലല്ലോ വൃന്ദന്റെ ലൈവിൽ വരുന്നത്. വൃന്ദാവനം എന്നെ മറന്നുവല്ലോ, സന്തോഷം. എവിടെ മറക്കാനാ, വൃന്ദയല്ലേ ഞങ്ങളെ മറന്നത്. വൃന്ദാവനം എന്നാ ഞാൻ എത്ര കാലം സപ്പോർട്ട് ചെയ്തു, പക്ഷെ എന്നെ സപ്പോർട്ട് ചെയ്യാൻ വയ്യല്ലോ. വൃന്ദ, എനിക്ക് വാട്സപ്പിൽ ഒരു ലിങ്ക് ഇട്ടതാ. ഒന്നാമത് ഞാനിപ്പോൾ ഒരു ടെക് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ടെക് ചാനൽ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് തന്നെ അത്യാവശ്യമൊക്കെ എനിക്ക് സപ്പോർട്ട് ചെയ്യാനാവും. വൃന്ദ എനിക്ക് വാട്സപ്പിൽ ലിങ്ക് ഇട്ട് തന്ന് കോണ്ടാക്ട് ചെയ്യൂ, ധൈര്യമായിട്ട് കോണ്ടാക്ട് ചെയ്യൂ ഗൈസ്. 50 പേര് ലൈവിലുള്ള ഇപ്പോൾ 7 പേരായി ഗൈസ്. നമ്മളെ കറണ്ട് പോയ പിന്നെ എല്ലാവരും ഇറങ്ങി ഓടിയെന്ന് തോന്നുന്നു. ആരൊരുത്തി എൻ്റെ അടുത്ത് പുറകെ നിന്ന് ഇങ്ങനെ ഇറങ്ങി എണീറ്റ് വരുന്നത് കേട്ടോ. എന്തുവാടി?
ആ കൊച്ചിന്റെ ആസ്ഥാനത്തൊന്നും ചവിട്ടാ.
അയ്യോ ആ
പാവം, എന്റെ ഉറങ്ങി പോയേ.
നീ മിണ്ടല്ലേ, ഇപ്പൊ എണീറ്റ് കഴിഞ്ഞാൽ പണിയാവും. ഷൂ ആ എന്താ ഇവിടെ പിടി.
ಮೊನ್ನೆ
24 പേര് ലൈവിലുണ്ട് ഗൈസ്.
ഇത്
ഞാൻ എത്ര കാലം സപ്പോർട്ട് ചെയ്തു, എന്നിട്ട് ഇതിൽ ഇപ്പോ ചെയ്താൽ മതിയല്ലോ.
ഇത് എന്നാ എന്നാ ചക്കിരി
ലൈവ് ഉള്ള സമയത്താണോ വൃന്ദ ചേച്ചി സപ്പോർട്ട് ചെയ്യുന്നത്? എന്തോ ചെയ്യാനാ. Pin message, report, remove, cancel channel activity. മനസ്സിലല്ലേ അത് മതി. ഓക്കെ,
മനസ്സിലായെന്നത് മതി.
മനസ്സിലാ വൃന്ദ, എനിക്ക് മനസ്സിലാവുന്നില്ല. 27 പേര് ലൈവില്. ആക്രി, ആഹാ, ആക്രി ഇക്കുന്നോ? ആക്രി ഇക്ക് ആക്രി, അതെന്താ മനസ്സിലായില്ല. ചാനലിന്റെ പേരാണത്. വീഡിയോ എല്ലാം കൊള്ളാം ബ്രോ, thank you. ആക്രി ആക്രി എന്ന് പറയുന്നത് എന്താ പേരെന്തുവാ? ആക്രി എന്ന് വിളിക്കുമ്പോൾ എന്തോ ഒരു സുഖമില്ലാത്ത പോലെ. പേരെന്തുവാ? ആക്രി ഇക്ക് ആക്രി ആക്കിരിയാണോ ഉദ്ദേശിച്ചത്? എന്നാ എനിക്ക് മനസ്സിലായില്ല. വീഡിയോ എല്ലാം സൂപ്പർ ഉണ്ട്, പക്ഷെ എനിക്ക് തിരിച്ചു വിളിക്കുമ്പോൾ സുഖമില്ല. Niranjan P hi Niranjan. കറണ്ടില്ല നിരഞ്ജൻ, അതുകൊണ്ട് ഇങ്ങനെ വൈഫൈ എല്ലാം കട്ടായി പോയിട്ട് വേറൊരു ഫോണിന്റെ ഹോട്ട്സ്പോട്ടൊക്കെ ഓണാക്കി വെച്ചിട്ടാണ് ലൈവിൽ വന്നിരിക്കുന്നത് കേട്ടോ. എന്തോ ചെയ്യാനാ നോക്കണേ.
അജിൻ പി ഹായ് ബ്രോ എന്ന് പറഞ്ഞ. ഹായ് അജിൻ. വൃന്ദാവനം ഓക്കെ, സാരമില്ല, ഇനി ബുദ്ധിമുട്ടിക്കണ്ട പടച്ചവനെ. അങ്ങനെയൊന്നും പറയല്ലേ വൃന്ദ, ഒരു ബുദ്ധിമുട്ടുമില്ല. ഇത് കഴിഞ്ഞ പാടെ ഞാൻ സബും ചെയ്ത് മെസ്സേജ് അയക്കാം. തലയിൽ നമ്മൾ ഇവിടെ ഈ ചെറിയ വീടായതുകൊണ്ട് ഒരുപാട് ഈ പാറ്റകളും പ്രാണികളൊക്കെ ഉണ്ട്. അപ്പം എന്തോ ഒരു സാധനം എൻ്റെ തലയിലോട്ട് മുടിനുള്ളിലോട്ട് കയറിപ്പോയി കേട്ടോ.
ചെവി കേറല്ലേ.
ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ലാത്തൊരു കാലാവസ്ഥ കേട്ടോ. നല്ല മഴയായതുകൊണ്ട് നമ്മുടെ ഇവിടുത്തെ ഒരു സാധാരണ ഒരു ഏരിയ, അതൊരു എന്താ പറയുക ഗ്രാമപ്രദേശം ആയതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കരണ്ട് വന്നും പോയി വന്നും പോയി കളിക്കും കേട്ടോ. ഇവിടെ അമ്മയും മോളും കൂടെ കയറി കടന്നു കേട്ടോ. തക്കുട് താണ്ട് ഇവിടെ കിടന്ന് ഉറങ്ങിപ്പോയി, ഞാൻ മാത്രമേ ഉള്ളൂ.
നമുക്ക് ഇവിടെ കിടക്കാം ഇന്ന്. എനിക്ക് പേടിയാ.
അജിൻ പി ഹായ് ബ്രോ എന്ന് പറയുന്നുണ്ട്. ഈ കേരള കൊല്ലം കടക്കൽ. ആ കൊല്ലം കടക്കലാണ് വീടല്ലേ? Okay okay. പേര് പറഞ്ഞില്ല, പേരെന്തുവാ?
കൊല്ലം
ആക്രിന്ന് വിളിക്കുമ്പോൾ ഒരു സുഖമില്ല.
മറ്റേ കൊല്ലത്തൊക്കെ എങ്ങനാ മഴന്ന് ചോദിച്ചു.
കൊല്ലത്തൊക്കെ എങ്ങനെയുണ്ട് മഴയൊക്കെ? എങ്ങനെയുണ്ട് കൊല്ലത്തൊക്കെ? വൃന്ദാവനം ഓക്കെ, സാരമില്ല. ഇനി എൻ്റെ വൃന്ദാ അങ്ങനെയൊന്നും പറയല്ലേ. ഗെയിമിംഗ് ക്രിയേഷൻസ്, അവിടെ മഴയുണ്ടോ? നല്ല മഴയാ, നല്ല മഴ, നല്ല മഴ.
മഴ കാറ്റ്.
പുറത്തോട്ട് ഇറങ്ങാനാകുന്നില്ല. മഴ മാത്രമല്ല കാറ്റ്. നമ്മുടെ ഷെഡിന്റെ മണ്ടയിൽ നിന്ന് ഇങ്ങനെ ടാർപ്പായൊക്കെ ഇങ്ങനെ എടുത്തിട്ട് കിടങ് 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 അടിച്ച് പൊക്കിക്കൊണ്ടിരിക്കുക. ഇപ്പം ചെറുതായിട്ടൊന്ന് തോർന്ന് നിൽപ്പുണ്ട്. പക്ഷെ ഒരു 5 മിനിറ്റ് തോരും, ബാക്കി 2 മണിക്കൂർ പെയ്യും. അത് കഴിഞ്ഞിട്ട് 5 മിനിറ്റ് തോരും, പിന്നെ 2, അത്രയ്ക്ക് ഇതാ. മഴ മാത്രമാണ് പിന്നെ കുഴപ്പമില്ല. ഈ കാറ്റും കൂടെ ഇങ്ങനെ വരുന്നതുകൊണ്ട് ഭയങ്കര കാറ്റാണ്. അതാ തുടങ്ങിയിട്ടുണ്ട്, ഇപ്പം പെയ്യും, അടുത്ത പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഷീറ്റിന്റെ മണ്ടയിലോട്ട് ഇങ്ങനെ വെള്ളം വന്നിങ്ങനെ വീഴുമ്പോൾ നല്ല ഇങ്ങനെ കേൾക്കും, സൗണ്ട് കേൾക്കും റെഡിക്ക്.
എനിക്ക് പേടിയാവുന്നു.
എന്നത്തിന്
നോക്ക്.
ഗെയിമിംഗ് ക്രിയേഷൻ, അവിടെ മഴയുണ്ടോ? നല്ല മഴ. അനുഗ്രഹ അമ്പാടി, ആ ഹായ് അനുഗ്രഹ അമ്പാടി, എന്തൊക്കെയുണ്ട് അനുഗ്രഹ അമ്പാടി? അജേഷ്, അജീഷ് എന്നാ നെയിം ബ്രോ? ചുമ്മാ. ഓക്കെ അജീഷ്. അജീഷ് എന്നാ പറയുന്നേ? മഴയുണ്ടോ? മഴയൊക്കെ ഉണ്ടോ? മഴയാ, നല്ല മഴ. മഴ എന്ന് വെച്ചാൽ ഏതാ മഴ എന്നറിയോ? എല്ലാവർക്കും സുഖമാണോ? ഇവിടെയും മഴയാ, എല്ലായിടത്തും മഴയാ. ഇപ്പം സ്കൂളൊക്കെ മൊത്തത്തിൽ പൂട്ടിയിട്ടേക്കുമല്ലേ മഴയായോണ്ട്. സ്കൂളൊക്കെ മൊത്തം പൂട്ടി അല്ല ഇട്ടേക്കുമല്ലേ. എല്ലാവർക്കും സുഖമാണോ? ടി സോമനാഥ് ഷേണ, കറണ്ട് പോയാ ബ്രോ? പിന്നെയും സൂപ്പർ മഴയാണ് ഇവിടെയും. ചേർത്തല. ഓക്കെ, ചേർത്തലയിൽ നല്ല മഴയാ അല്ലേ? കറണ്ട് പോയി, ഇവിടെയും കറണ്ട് ഇല്ല. ഞാൻ വൈഫൈ പോയി കഴിഞ്ഞാൽ നമ്മുടെ നെറ്റ് ഒന്നും കിട്ടൂല. പിന്നെ ഞാനൊരു ഫോൺ എടുത്തിട്ട് കണ്ടോ, ഒരു ഫോൺ എടുത്ത് നമ്മുടെ വീഡിയോ എടുക്കുന്ന സ്റ്റാൻഡിന്റെ മുകളിൽ ഒരു ഫോൺ വെച്ചിട്ട് അതിന്റെ ലൈറ്റ് അടിച്ച് വെച്ചിട്ടാണ് ഇപ്പൊ ലൈവ് ഇടുന്നത്. ഞാൻ ലൈവ് എന്തായാലും വന്നില്ല, അപ്പൊ പിന്നെ കട്ടാക്കി പോകണ്ടെന്ന് വെച്ചിട്ട്. അതുകൊണ്ട് നമ്മൾ ഇന്ന് വെളിച്ചം ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട് ആരും ലൈവിലില്ല, എല്ലാവരും നിർത്തി പോവുക, കാണുന്നില്ല.
നക്ഷത്ര റോക്സ്, നമ്മക്കും നല്ല മഴ. ഓക്കെ. ആ ഹായ് നക്ഷത്ര റോക്സ്. നക്ഷത്ര റോക്സ് നമ്മുടെ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ, നമ്മുടെ ടെക് ചാനലുള്ളതല്ലേ നക്ഷത്ര റോക്സ്? നമ്മുടെ ഗ്രൂപ്പിലുള്ളതാണോ? വാട്സപ്പ് ഗ്രൂപ്പിൽ, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലുള്ളതാണോ നക്ഷത്ര റോക്സ്? എനിക്ക് എവിടെയോ കണ്ടുപരിചയമുണ്ടല്ലോ ആ പേര്. ആ, നമ്മക്കും നല്ല മഴ. അനുഗ്രഹ അമ്പാടി, സുഖം. മക്കൾ ഉറക്കമായോ? ഇല്ല, മക്കൾ കഴിച്ചൊന്നുമില്ല, വേറെ വെറുതെ ജസ്റ്റ് കയറി കിടന്നേ ഉള്ളൂ. ആ ഇവിടെ എല്ലാരും കയറി കിടക്കുവാ, അതുണ്ടോ? Achu Manu hi. Hi Achu Manu. Nakshatra rocks S. ആ ഓക്കെ, ഇപ്പം മനസ്സിലായി. ഗെയിമിംഗ് ക്രിയേഷൻസ് പ്ലേസ് എവിടെയാണ് ബ്രോ? നമ്മൾ കോഴിക്കോട് ജില്ലയിലെ കുറ്റ്യാടി എന്നൊക്കെ പറയും. വയനാട് ജില്ലേന്റെ ഒക്കെ ബോർഡറായിട്ട് വരും. നല്ല തണുപ്പും മഴയും കാടും ഒക്കെ ഉള്ള സ്ഥലമാണ് അല്ലേ സാറേ? അച്ചു മനു, കുഞ്ഞുങ്ങൾ ഉറങ്ങിയോ? കുഞ്ഞുങ്ങള് ഒരാള് തറവാട്ടിൽ പോയി, മേലോട്ട് പോയി മൂത്താള്. പിന്നെ ഒരുത്തൻ ഇവിടെ കിടന്ന് ഉറങ്ങി. ഇതാണ്ടേ
ഭയങ്കര ഡാൻസ് ആയിരുന്നു.
ഒരുത്തി ഇവിടെ കിടന്ന് ഭയങ്കര ഡാൻസ് കളിയാ. തക്കിരി.
എഴുന്നേറ്റ് നിന്നിട്ട് ഡാൻസാ.
ആ അല്ല, തക്കിരി കിടന്ന് ഭയങ്കര ഡാൻസ് കളി. ആ ആ തക്കിരി കളിയടി തക്കിരി.
കളി.
ഓ എന്തുവാ കളിച്ചെന്നേ? അച്ചു മനു കുഞ്ഞുങ്ങൾ ഉറങ്ങിയോ? ഗെയിം ബ്ലോക്സ്, ഇവിടെയും നല്ല മഴയാ. ഫ്രം ഉടുപ്പി. ഓഹോ, ഉടുപ്പിയിലാ? ഉടുപ്പിയിലടക്കം മഴയാ അല്ലേ? അനുഗ്രി വ്ലോഗ് ഹായ് ബ്രോ പറയൂ. ഹായ് അനുഗ്രി വ്ലോഗ്. നക്ഷത്ര റോക്സ്, നമ്മൾ കണ്ണൂർ. കണ്ണൂരാ? Okay okay. Kannur ഞാൻ ഇന്ന് വന്നായിരുന്നു. ഇന്നല്ല, ഇന്നലെ രണ്ട് ദിവസം, ഇന്നലല്ലേ?
ഉം.
ഇന്നലെ ഞങ്ങൾ കണ്ണൂരുണ്ടായിരുന്നു. ഇന്നലെ ഞങ്ങൾ കണ്ണൂർ പോയി. കണ്ണൂർ പറശ്ശിനിക്കടവ്, അതായത് സ്ഥലത്തിന്റെ പേര് രണ്ട് ദിവസം നമ്മുടെ
കുറച്ച് നിക്കടോ.
അല്ല, പറശ്ശിനിക്കടവ് എന്ന് പറഞ്ഞ് സ്ഥലത്തിന്റെ പേരെന്നായിരുന്നു ഗൈസ്? പറശ്ശിനിക്കടവിന്റെ തൊട്ടപ്പുറത്തൊരു സ്ഥലത്തിന്റെ, അല്ലടി, പറശ്ശിനിക്കടവ് നമ്മൾ ഇന്നലെ പോയ സ്ഥലത്തിന്റെ പേരെന്നായിരുന്നു?
ആനന്ദവാടി അല്ല. ഉം. ഉം.
കണ്ണൂര്, ഓ സ്ഥലത്തിന്റെ പേര് മറന്നു ഗൈസ്. പറശ്ശിനിക്കടവിന് തൊട്ടടുത്ത് തന്നെ ഒരു സ്ഥലമാണ്, അവിടെ പോയതാണ്. അങ്ങനെ അനിയത്തി ഉണ്ടായിരുന്നു. അനിയത്തിനെ എന്റെ കുറേ അവളുടെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വീട്ടിലോട്ട് പോയി. അപ്പം ലഗേജ് ഒക്കെ എടുക്കാനുണ്ടായിരുന്നു.
മറവൂർ.
അതൊക്കെ എടുക്കാൻ വേണ്ടി പോയതാണ്, കാറെടുത്ത് പോയതായിട്ട് പോയിട്ട് ഇന്നലെ ഫുള്ള് രാത്രി വയനാട്ടിലാണ് കിടന്നത്. അതും കഴിഞ്ഞിട്ട് ഇപ്പം വീട്ടിലോട്ട് ഇന്ന് ഉച്ചയാകുമ്പോൾ വന്നതേ ഉള്ളൂ.
മിനിഞ്ഞാന്നാ നമ്മള് പോയെ.
ആ മിനിഞ്ഞാന്നാ പോയത്. മിനിഞ്ഞാന്നല്ല, ഇന്നലെയല്ലേ പോയത്? ഇന്നലെ പോയി. ഇന്നലെ രാവിലെ അല്ലേ പോയെ?
പോ.
അതെ. നമ്മൾ കണ്ണൂർ. ആഷിഖ് സിബു, ഉണ്ടൂസും കുഞ്ഞുങ്ങളും എവിടെ? ദോണ്ടെ കാണാൻ കിട്ടുന്നില്ല എന്നുള്ളൂ. ഇതാ ഇവിടെ ഇങ്ങനെ കിടപ്പുണ്ട്. ദോണ്ടെ ഒരുത്തൻ തോണ്ട് ഇവിടെ ഇങ്ങനെ കിടക്കുന്നു, ഉറങ്ങുന്നു. ഒരാൾ ഇവിടെ കിടന്ന് കളിക്കുന്നു. ഉണ്ടൂസ് ഇവിടെ കിടപ്പുണ്ട്. കറണ്ടില്ല, അതുകൊണ്ടാണ് പ്രശ്നം. ഞങ്ങൾ ഫോണിന്റെ ഫ്ലാഷൊക്കെ അടിച്ച് വെച്ചിട്ടാണ്. അച്ചു മനു തക്കിരി, തക്കിരി അവിടെ കിടന്ന് ഭയങ്കര കളിയാ.
ഉണ്ടോ? അനുഗ്രഹ അമ്പാടി, ഉണ്ടൂസിനെ തക്കിരിയെന്ന് പറയണേ, ഒരു ഹായ് പറഞ്ഞേ. ഉണ്ടൂസും തക്കിരിയും കൂടെ ഒരു ഹായ് പറഞ്ഞടി.
ഹായ് ഹായ് പറ തക്കി.
തക്കി ഹായ് പറഞ്ഞടി.
ഹായ് പറ, ഹായ്.
ആ, അവള് പറഞ്ഞു, അവള് പറഞ്ഞു, അവള് പറഞ്ഞു കേട്ടോ.
ഹായ്.
പിന്നെ അൻവിക സിജേഷ് ഹായ് ഏട്ടാ.
ഹായ്
ഹായ് അൻവിക.
ഹായ്.
നക്ഷത്ര റോക്സ് ധർമ്മശാല. ആ, അത് തന്നെ, അത് തന്നെ.
ഹായ്.
അതെങ്ങനെ ഓർമ്മ വന്നു നക്ഷത്ര? റെഡി. ധർമ്മശാലയാണ് ഞാൻ ഇന്നലെ പോയത്. അതെ, ധർമ്മശാല തന്നെ. ധർമ്മശാല ഒരു കോളേജിലാണ് അനിയത്തി പഠിക്കുന്നത്. അപ്പൊ അവളെ കൂട്ടാൻ വേണ്ടി പോയതാണ്. അത് കറക്റ്റായിട്ട് പറഞ്ഞല്ലോ. നക്ഷത്ര റോക്സ്.
ഇന്നലെ ഗ്രൂപ്പിൽ പറഞ്ഞു.
ഇന്നലെ ഞാൻ ചിലപ്പം ഗ്രൂപ്പിൽ പറഞ്ഞു കാണും അല്ലേ, അതായിരിക്കും. ആ, ഇന്നലെ ഗ്രൂപ്പിലും മറ്റേ ടെക് ചാനലിനകത്തെങ്ങാനും പറഞ്ഞിട്ടുണ്ടാവും. അനുഗ്രഹീത ചേച്ചിയും കുട്ടികളും എല്ലാവരും സേഫ് അല്ലേ? എല്ലാവരും സേഫാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. നല്ല കാറ്റും മഴയാണ്. നമ്മൾ പിന്നെ വെള്ളം, ഇവിടെ വെള്ളം പൊന്തുന്ന സ്ഥലമല്ല, വെള്ളം ഇങ്ങനെ പൊന്തി നിൽക്കുന്ന സ്ഥലമല്ല, ചെരിഞ്ഞ സ്ഥലം, ഇങ്ങനെ വെള്ളം ഒഴുകി അങ്ങ് പൊക്കോളും. പക്ഷേ എന്താ പറയുക, മണ്ണിടിച്ചിലും ഇങ്ങനത്തെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷേങ്കിൽ അല്ലാണ്ട് വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലമല്ല നമ്മുടെ സ്ഥലം. അമ്പിളി വേൾഡ് ഹായ് ബ്രോ, സുഖമാണോ? ഹായ് അമ്പിളി വേൾഡ്, സുഖമായിട്ടിരിക്കുന്നു, ഹാപ്പി ആയിട്ടിരിക്കുന്നു. കറണ്ട് ഇല്ല, അതാണ് പ്രശ്നം. ഞാൻ ഇങ്ങനെ ഫോണൊക്കെ ഇതുണ്ട് ഒരു നമ്മുടെ സ്റ്റാൻഡിന്റെ മുകളിൽ ഫോണൊക്കെ അടിച്ചു വെച്ചിട്ട് ഞാൻ വേണേ കാണിച്ചു തരാം. ഫോണൊക്കെ അടിച്ചു വെച്ചിട്ടാണ് ലൈവ് ചെയ്യുന്നത്.
എവിടെ പോവാ?
കണ്ടോ, ഇങ്ങനെ സ്റ്റാൻഡ് വെച്ചിട്ട് അതിന്റെ മുകളിൽ ഫോണൊക്കെ അടിച്ചു വെച്ചോ.
നിത്യ പോയി ഇരിക്കണം.
ഇതാണ് അവസ്ഥ കണ്ടോ. ഫോൺ എടുത്തിട്ട് ഇവിടെ ഇങ്ങനെ ഈ സ്റ്റാൻഡിന്റെ മുകളിൽ അടിച്ചു വെച്ചേക്കുവാ, എന്നിട്ടാണ് ചെയ്യുന്നത്. നക്ഷത്ര റോക്സ്, അച്ചു മനു, ഫുഡൊക്കെ കഴിച്ചോ എല്ലാവരും? ഫുഡൊന്നും കഴിച്ചിട്ടില്ല. കറണ്ട് വരുന്നും പോയി ഇങ്ങനെ കളിക്കുന്നതുകൊണ്ട് കഴിക്കാനൊരു മടി. കറണ്ട് വന്ന് സെറ്റായിട്ട് പിന്നെ ലൈവ് കറണ്ടുള്ള സമയത്താണ് ലൈവിന് വേണ്ടി നമ്മൾ ഇറങ്ങിയത്. അപ്പൊ പിന്നെ വൈഫൈയും കട്ടായി പോയി. ഇപ്പൊ വേറൊരു ഫോണിന്റെ വൈഫൈ ഓണാക്കി, ഹോട്ട്സ്പോട്ട് ഓണാക്കി വെച്ചിട്ടാണ് ഇപ്പം ലൈവ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നക്ഷത്ര റോക്സ്, എല്ലാവരും. അതു മോൻ ഹായ് ചേട്ടാ, സുഖമാണ്? സുഖമായിട്ടിരിക്കുന്നു. അപ്പൊ ഗൈസ് ഞാൻ പോവാ, കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ഇനി അതിനേരം ഇരിക്കുന്നതിൽ അർത്ഥമില്ലാന്ന് അറിയാം, അതുകൊണ്ടാണ് പോകുന്നത് കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. എല്ലാവരും മഴയൊക്കെ ആയിട്ട് പോയി സേഫ് ആയിട്ടിരിക്കട്ടെ. അപ്പൊ എല്ലാവിധ പ്രാർത്ഥനകളും ആശംസകളും അല്ലേ. പെരുമഴയത്ത് പുതച്ചു മൂടി പോയി കിടന്ന പണിക്കൊന്നും പോകാൻ പറ്റാത്ത ആൾക്കാർ ഒരുപാട് പേരുണ്ടാവും കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഗുഡ് നൈറ്റ് കേട്ടോ. ബൈ. നിങ്ങൾ പോവാട്ടോ.